Hello, welcome back my channel. എല്ലാവർക്കും സുഖമാണോ? ഇവിടെയും കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ തന്നെ പോവുകയാണ്. രാവിലെ തന്നെ അമ്പലത്തിൽ പോകാമെന്ന് കരുതി കേട്ടോ. അവിടെ ഉത്സവമാണ്. കാര്യം എൻ്റെ വീടിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ മോനെ ഞാൻ ക്ലാസ് കഴിഞ്ഞ് വിളിക്കാൻ വരുമ്പോൾ അവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും അവിടെ നാടകം നടക്കുന്നതും ഒക്കെ കാണിച്ചിട്ടുണ്ട്. ആ അമ്പലത്തിലൊന്ന് പോയി തൊഴാം. അവിടെ ഉത്സവമാണ്, ഉച്ചാര മഹോത്സവമാണ് കേട്ടോ. അങ്ങനെ അവിടെ പോയി തൊഴുതു. അങ്ങനെ അകത്ത് കയറണം. അകത്ത് കയറി തൊഴുതപ്പോഴുണ്ടല്ലോ, നാല് ചുറ്റും അടച്ചാണ് ഇടുന്നത്. ഒരു വശമാണ് നമുക്ക് തുറന്നു തരുന്നത്. പക്ഷേ ഉത്സവത്തിൻ്റെ അന്ന് ആ നാല് വശവും തുറന്നിടും കേട്ടോ. അത് അന്നത്തെ ദിവസം മൊത്തം അടയ്ക്കത്തില്ലെന്നാണ് പറയുന്നത്. എനിക്ക് അവിടുത്തെ ആചാരങ്ങളൊന്നും കൃ കൃത്യമായിട്ടൊന്നും അറിയത്തില്ല. അങ്ങനെ നല്ലവണ്ണം ഭഗവാനെയൊക്കെ കണ്ട് തൊഴുത്, അതേ അവിടെ ഓച്ചിറക്കാളയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ തൊട്ട് തൊഴുത് അവിടെ കാള കാളയൊക്കെ കെട്ടി വെച്ചേക്കുന്നു. അതൊക്കെ പോയി ഒന്ന് മൊത്തത്തിലൊക്കെ ഒന്ന് മോനുമായിട്ടാണ് കേട്ടോ പോയത്. മൊത്തത്തിലൊന്ന് നോക്കി. രാവിലെ ആയതുകൊണ്ട് അധികം തിരക്കായില്ല. കുറച്ചുകൂടെ കഴിയുമ്പോൾ നല്ല തിരക്കായിരിക്കും കേട്ടോ. അതെല്ലാവരും വന്ന് ആ കാളയെ തൊട്ട് തൊഴുകയാണ്. ഞാനിത് ഒരുപാട് അമ്പലങ്ങളിൽ കണ്ടിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ. എന്നിട്ട് ദേ വേഗം അവിടെ ചെന്നപ്പോൾ എനിക്കങ്ങ് ഭയങ്കര ആഗ്രഹം. വളയും കുപ്പിവളയും പൊട്ടും ചാന്തും. പണ്ടൊക്കെയാണെങ്കിൽ അമ്മയുടെ കൈ പിടിച്ച് ഇങ്ങനെയൊക്കെ പോയി എടുക്കും. അമ്മ കൈക്ക് തല്ലും തരും ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ. ഇനി എത്ര പ്രായമായാലും ഇങ്ങനെയുള്ള സാധനങ്ങൾ കാണുമ്പോൾ ഒന്ന് അങ്ങോട്ട് പോയ പോവാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഗൂഗിളിനെ കാണുന്നില്ല. ഗൂഗിൾ കാറിൻ്റെ കടയിലോട്ട് പോയി. പക്ഷേ ഞാനൊന്നും തന്നെ വാങ്ങിച്ചില്ല. തലയിലിടുന്ന രണ്ട് ക്ലിപ്പ് വാങ്ങിച്ചു. ഇപ്പോൾ ഏറ്റവും ആവശ്യം അതാണ് കേട്ടോ. കാര്യം ഞാൻ എവിടെ കൊണ്ട് ഊരി വെക്കുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് രണ്ടെണ്ണേ വാങ്ങിച്ചുള്ളൂ. ഇപ്പോൾ അത് മാത്രമല്ല ഭയങ്കര വിലയും. ഇവർ ഈ അവസരം നോക്കി നല്ല വില ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് കുറച്ചായിരുന്നെങ്കിൽ കുറച്ചധികം വാങ്ങിക്കാമായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു.
വീടിനടുത്തുള്ള വീടിനടുത്തല്ല, ഇത്തിക്കര ഭാഗത്തുള്ള ഒരു മാടനട ക്ഷേത്രമാണ്, ശിവക്ഷേത്രമാണ് കേട്ടോ. ഭയങ്കര ഉത്സവമാണ്. പക്ഷെ വൈകിട്ട് പോകണം, ഉത്സവം കാണാൻ പോകണം. പക്ഷേ അപ്പോൾ കയറി തൊഴാമെന്നൊക്കെ വെച്ചാൽ ഭയങ്കര തിരക്കിൻ്റെ കൂടെ തിരക്കിൻ്റെ കൂടെയൊക്കെ ഭയങ്കര പാടായിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഗോകുലിനെ കൊണ്ടാക്കണം സ്കൂളിൽ. അങ്ങനെ പിന്നെ അവനെയും കൂടെ കൊണ്ട് അമ്പലത്തിലൊക്കെ കയറി തൊഴുതിട്ട് വന്നു. എന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. സാധാരണ ഞാൻ ഗൂഗിളിലൂടെയൊക്കെ ഇരുന്ന് കഴിക്കുന്നതാണ്. ഭക്ഷണം കഴിക്കാതെ അമ്പലത്തിൽ പോകണമെന്നൊക്കെ ഉള്ള ചിലർ പറഞ്ഞു കേട്ടോ. വെറും വയറ്റിൽ പോകണം, അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ഭക്ഷണം കഴിക്കാം, അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല കേട്ടോ. എനിക്ക് വിശക്കുകയാണെങ്കിൽ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് പോയി കുളിച്ചിട്ട് അമ്പലത്തിൽ പോകും. അപ്പം അങ്ങനെയൊക്കെയുണ്ട്. ഞാൻ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ഭക്ഷണം കഴിക്കാം, കുളിച്ച് അമ്പലത്തിലുള്ള പൂജ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാം, അങ്ങനൊന്നും എനിക്ക് പറ്റത്തില്ല കേട്ടോ. ഞാൻ പക്ഷേ രാവിലെ കഴിച്ചിരുന്നെങ്കിലും ഞാൻ കുളിച്ചിട്ട് പോകുമായിരുന്നു. അല്ലാതെ ഇന്ന് ലേറ്റായി, ഇപ്പം പത്തേ കാലോളം മണിയായിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അത് അമ്പലത്തിൽ പോയിട്ട് വന്നതുകൊണ്ടല്ല, ഇപ്പം നേരത്തെ കഴിച്ചെങ്കിൽ ഞാൻ കുളിച്ചിട്ട് പോയേനെ. അങ്ങനെയൊക്കെ പറയും ചിലർ.
നമ്മൾ ആറ്റുകാൽ പൊങ്കാല ഇടാൻ പോകുമ്പോഴുണ്ടല്ലോ, ഇവിടെ നിന്നല്ല, ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുനിന്നാണ് കൂടുതൽ വണ്ടിയിലൊക്കെ അമ്പലത്തിൽ പോയിട്ടുള്ളത്. വണ്ടിയിൽ അമ്പലത്തിൽ പോകുമ്പോൾ അങ്ങനല്ല പറഞ്ഞു തരുന്നത്, ഈ അവിടെ നിന്ന് ടൂറിസ്റ്റ് ബസ്സൊക്കെ പോകും. പത്ത് മണി പത്തേ കാല് ചിലപ്പം അതിനൊരു സമയമുണ്ട്. ആ സമയത്താണ് കത്തിക്കുന്നത് അടുപ്പ്. അപ്പോൾ അത് അതുവരെ രാത്രി വെളുപ്പാങ്കാലം തൊട്ട് ഒരു ചായ കൂടി കുടിക്കാതെ അടുപ്പ് കത്തിക്കുന്നത് വരെ ഭക്ഷണം കഴിക്കാതെയൊക്കെ ഇരിക്കും. പക്ഷെ ഞാൻ എനിക്കങ്ങനെയുള്ള ഇതൊന്നുമില്ല കേട്ടോ. ഞാൻ എനിക്ക് ചിലപ്പം തല നമ്മുടെ നമ്മുടെ ശാരീരിക അവസ്ഥ പോലെ ഞാൻ പോയി പോകുമ്പം അവിടെ പോയി ഒരു ചായ കുടിക്കും, പിന്നെ വട കഴിക്കും. എന്നിട്ട് അവിടെ തന്നെ അമ്പലങ്ങളിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. പക്ഷെ ചിലരാരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകത്തില്ല. എല്ലാവരും അടുപ്പ് കത്തിച്ചിട്ട് കഴിക്കത്തുള്ളൂന്ന് പറയും. അങ്ങനെയുള്ള ഇതൊന്നും എനിക്കില്ല കേട്ടോ എന്നും പറഞ്ഞ്. ഇപ്പോൾ രാവിലെയാണ് അമ്പലത്തിൽ പോകുന്നതെങ്കിൽ ഭക്ഷണം കഴിക്കത്തില്ല, വെളുപ്പിനേക്കാം എന്നിട്ട് കഴിക്കും. അല്ലാതെ വിശന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം കഴിക്കും. നമുക്ക് ശരീരസുഖം ഉണ്ടെങ്കിലല്ലേ നമ്മൾ എന്തിനും പോകത്തുള്ളൂ. അപ്പം നമ്മുടെ ശരീരം നോക്കണം, ആഹാരം കഴിക്കേണ്ട സമയത്ത് കഴിക്കണം, അല്ലേ?
അങ്ങനെയുണ്ടല്ലോ വേഗം ഒരുങ്ങി കെട്ടി അങ്ങ് ഇറങ്ങി മൈലക്കാട് പോയി. ഏട്ടൻ്റെ അമ്മയുടെ കുടുംബമാണ്. അവിടെ പോയി. അപ്പോൾ അവിടെ ഒരു കാന്താരി നിൽപ്പുണ്ടായിരുന്നു. അവളുടെ പേര് ദേവസേന എന്നാണ് കേട്ടോ. ദേവാ ദേവാ എന്നാണ് കേട്ടോ വിളിക്കുന്നത്. അങ്ങനെ എന്നെ കണ്ടതും എടുത്തുകൊണ്ട് പോകും അടുക്കളയിലോട്ട് പോയി. അമ്മാ ദേ ഷിനിയാമി വന്നു എന്നും പറഞ്ഞ്. അങ്ങനെ ഗോകുലിനെയും ഗൗതത്തിനെയും ഞാൻ നേരത്തെ കൊണ്ടിരുന്നു. അങ്ങനെ ഇല വെട്ടാനായിട്ട് ഇറങ്ങി കേട്ടോ.
വെട്ടടി, ഇത് ഒരെണ്ണം വെട്ട്.
ഇത് കൊള്ളാമോ?
ആ ഇതൊരെണ്ണം വെട്ട്, കഴുവ. ഉം. വലുത് വലുത് വെട്ട്, കൊച്ചുങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ മതിയല്ലോ. ആ വെട്ട്.
ഇത് നമുക്ക് പൊളിക്കണം.
ആത്തിക്ക നിൽക്കുന്നല്ലോടി, അത് ഇവിടത്തെയാണോ ആത്തിക്ക? ആണോ? ദാണ്ടേടി, ഇത് ഇത് വെച്ച് ദാണ്ടെ.
ചേച്ചി ഞാൻ വെച്ച ചിക്കൻ എങ്ങനെ ഉണ്ടെന്ന് നോക്കേ.
കൊള്ളാം, കുരുമുളക് നല്ലോണം ഇട്ട്.
ആണോ?
ഉം കൊള്ളാടി. ചീനിയൊക്കെയാ എല്ലാം നീയാന്നോ വെച്ചേ?
ചീനി ആ ചീനി എൻ്റെ ഒരു കൂട്ടുകാരുടെ വീട്ടിൽ നിന്ന് അവരെ അച്ഛനെ കൃഷി ചെയ്യുന്നു.
ഉം
അപ്പൊ അതിൻ്റെ അകത്ത് കൊണ്ട് തന്നെ നല്ല സൂപ്പർ ചീനി.
പൈനാപ്പിൾ പച്ചടി,
ഉം. ഇത് പൈനാപ്പിള് കൊള്ളാം.
ശർക്കര ഇട്ടാ?
ശർക്കരയല്ല, പഞ്ചസാര ഇട്ടത്.
കൊള്ളാം. ഡേ പിള്ളേരെ വാടേ, ഡേ അത് തത്തയ്ക്ക് ആഹാരം കൊടുക്കാതെ വാ.
ഇവിടെ കഴിക്കാൻ പാടേ.
ഗൗതം വാ. മോക്ക് എത്ര ചോറ് വേണം? ഇത് മതിയാ? അയ്യോ അത്രയും കഴിച്ചാ പറ്റത്തില്ല, മുട്ടനാവണ്ടേ. ഇനി കറി എന്തോ വേണം? ചിക്കൻ വേണോ? ഏ കരള് കരള് ഒരു പീസ് ഞാനിരുന്ന് തിന്നു.
കരൾ കരൾ അവന് ഞാൻ എന്റെ തപ്പി പിടിച്ചോണ്ട് വരാം. നോക്കട്ടെ, ചട്ടി പോയി നോക്കട്ടെ.
എന്തുവാടി കരളൊരെണ്ണം കിടന്നാ ഞാൻ തിന്നു.
കരള് തിന്നാ
എന്റെ കൈ കിട്ടി ഇവിടെ അത്രയും കൊടുക്കണ്ടായിരുന്നു.
അങ്ങനല്ലേ? സൂപ്പർ ചീനിയാണ്ടാ, നീ തിന്നു നോക്ക്. ദാണ്ട ദാണ്ട ചേച്ചി, കരളിന്റെ ബാക്കി ദാണ്ട ഇതാന്നോടാ.
ഇതാ അല്ലടി, അല്ല അല്ല അല്ല, അത് എല്ലടാ. ഇല്ല, കരള് ഞാൻ തിന്നു.
തിന്നാ.
ഞാൻ രുചി നോക്കാൻ നീ തന്നത് കരളാ തിന്നത്. മോക്കിനി ചിക്കൻ വേണോ?
സൂപ്പർ ചീനി ചേച്ചി കേട്ടാ.
എനിക്കൊരു ഇച്ചിരി മതി, ഒരു നുള്ളു വെച്ചാ മതി. ആ മതി മതി, ആ മതി.
ഇത്ര മതിയാ? ഇത്ര മതിയാ? ഉം വരുവാ ചേച്ചി, വരുവാ. സൂപ്പർ കോമ്പിനേഷൻ ആയി ചീനിയും ചിക്കനും അല്ലേ?
ചിക്കനും ചീനി മീനും നല്ലതാ.
ഉം
എനിക്ക് ചീനിയും ചിക്കനുമാണോ ഇഷ്ടം?
ഉം എനിക്ക് ഏറ്റവും ഇഷ്ടം ചീനിയും ചിക്കനും.
ആ, എനിക്ക് ചീനിയും മീനും ഇഷ്ടമാണ്.
ഉം
ചീനി പൊതുവെ ഇവിടെ ഇഷ്ടമല്ല, ചേട്ടന് മാത്രമേ ഉള്ളൂ ചീനി ഇഷ്ടം.
ഞാൻ വയറ് നിറഞ്ഞാലും ഇങ്ങനെ തിന്നോണ്ടേയിരിക്കും ചീനിയും ചിക്കനും.
ആ.
പിന്നെ പായസം വന്നു കേട്ടോ. അതുമായിട്ടൊരു പിടി അങ്ങ് പിടിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും തുര തുരാ വന്നു കേട്ടോ. കൺമണി ചേച്ചിയും കല്ലു ചേച്ചിയും എല്ലാവരും വന്നു. പിന്നെ കുഞ്ഞമ്മ അവർക്കെല്ലാം ഫുഡ് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം തിന്ന് മലർന്നങ്ങ് അവിടെ കിടന്നു കേട്ടോ. അതിനുശേഷം ഒരുങ്ങലോട് ഒരുങ്ങലായിരുന്നു കൺമണി ചേച്ചിക്ക്. കൺമണി ചേച്ചി സാരിയൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. പക്ഷെ ഞാനും കല്ലു ചേച്ചി മാത്രമായി പോയി ചുരിദാർ. ഞങ്ങൾ അറിഞ്ഞില്ല സാരിയും കൂടി എടുക്കേണ്ടതായിരുന്നു. അങ്ങനെ തകർത്ത് ഒരുങ്ങലോട് ഒരുങ്ങലായിരുന്നു കേട്ടോ. എല്ലാവരും കുളിച്ച് വൃത്തിയായി. പക്ഷെ ഞാൻ അമ്പലത്തിൽ കയറുന്നില്ല. ഞാൻ രാവിലെ ഞാനും ഗൂഗിളും കൂടെ അമ്പലത്തിൽ പോയത് കൊണ്ട് എനിക്ക് അമ്പലത്തിൽ കയറേണ്ടതായിട്ടില്ല കേട്ടോ. ആ എന്തായാലും കാര്യം, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ചിക്കനൊക്കെ തിന്നേല്ലേ. പക്ഷേ ഇവരെല്ലാം കഴിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് കുളിച്ചായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ പിന്നെ അമ്പലത്തിൽ കയറിയതുകൊണ്ട് പ്രശ്നമില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ നിരന്നിരന്ന് നിരന്ന് നിരന്ന് ഞങ്ങളങ്ങ് പോയി കേട്ടോ അമ്പലത്തിൽ. അപ്പം ഈ സമയത്ത് പോയപ്പം വലിയ തിരക്കുകളൊന്നും ഞാൻ കണ്ടില്ല. പക്ഷേ ഇനിയാണ് തിരക്കെന്നാണ് പറയുന്നത്. അങ്ങനെ അവിടെ പോയപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. അതേ കണ്ട ആൾക്കാർ തട്ട് തട്ട് പോലാണ് കേട്ടോ പുരയിടം കിടക്കുന്ന. അവിടെ ഓഡിറ്റോറിയത്തിൽ എന്തൊക്കെയോ എന്താണ് ഓഡിറ്റോറിയത്തിലല്ല സ്റ്റേജ് സ്റ്റേജിൽ എന്തൊക്കെയോ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ കുറേ നേരമൊക്കെ അവിടെ നിന്ന് വായി നോക്കി കുറച്ച് നേരം അങ്ങ് നിന്നു. ഇവർ ഞാനും മോനും മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും അമ്പലത്തിൽ തൊഴാൻ പോയി കേട്ടോ. കുറേ കഴിഞ്ഞപ്പോൾ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഓണായി. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അന്തരീക്ഷം നല്ലതായിരുന്നു. പിന്നെ പൊടി നല്ല രീതിക്കുണ്ടായിരുന്നു. ഞാൻ മൂക്കുമൊക്കെ പൊത്തി അവിടെ വായു അടച്ചൊക്കെ അവിടെ ഒരു സൈഡിൽ നിന്നു. പിന്നെ എനിക്ക് എല്ലാ തരം ഫ്ലോട്ടുകളും എടുക്കാൻ പറ്റില്ല. ഞാൻ നിന്ന സ്ഥലം അങ്ങനെ ഒരു ഗതികെട്ട സ്ഥലമായിരുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞമ്മയൊക്കെ കണ്ടുമുട്ടി. പൊന്നി കുഞ്ഞമ്മ, കൺമണി ചേച്ചി, ഞങ്ങളുടെ കുടുംബത്തിലുള്ള പേരുകളെല്ലാം വ്യത്യസ്തമാണ്. അതെല്ലാം കണ്ടു കഴിഞ്ഞ് കുറേ നേരമൊക്കെ അവിടെ നിന്ന് വായി നോക്കിയതിന് ശേഷം ഞാൻ പറഞ്ഞു, മക്കളെ വാ പോവാ. അപ്പം ഇളയവൻ ഉടനെ വെള്ളം കുടിക്കണം. അത് ഏത് കളറ്? പച്ച കളറ് വെള്ളം. ഞാൻ തൊട്ടുകൂടിയില്ല കേട്ടോ. അങ്ങനെ കുറേ നേരം അതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങളിങ്ങ് വീട്ടിലോട്ട് വന്നു കേട്ടോ. വീട്ടിൽ വന്നിട്ടാണെങ്കിൽ ഞാൻ ഗേറ്റൊക്കെ പൂട്ടിയിട്ടാണ് പോയത്. പിന്നെ സമാധാനത്തിൽ താക്കോല് നോക്കിയപ്പോൾ ആദ്യം കണ്ടില്ല കേട്ടോ. അയ്യോ ടെൻഷനായിപ്പോയി, ഇനി തിരിച്ചു പോവേണ്ടി വരുമോ ആ തിരക്കിലെന്ന് വിചാരിച്ചു. എങ്ങനെയെങ്കിലുമൊക്കെ തപ്പിയെടുത്ത് താക്കോല് കണ്ടുപിടിച്ച് കുഞ്ഞ് തുറന്നു. എന്നിട്ട് വേണം ലൈറ്റ് ഇടാൻ, എന്നിട്ട് വേണം രാത്രിത്തെ ഫുഡ് എന്തെങ്കിലും ആക്കാൻ. അപ്പോൾ മൊത്തത്തിൽ ക്ഷീണം. അയ്യോ അങ്ങ് കിടന്നോളാൻ വയ്യ. അത് മാത്രമല്ല, ഒന്ന് ഇനി രാത്രി കുളിച്ചിട്ട് വേണം കിടക്കാൻ, അത്രയ്ക്ക് ചൂടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.